കേരള രാഷ്ട്രീയത്തിൽ ശബരിമലയും ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളിയും ഒക്കെയാണ് കത്തി നിൽക്കുന്നത് എങ്കിൽ അതിനിടയിൽ മറ്റൊരു കാര്യത്തിനുള്ള എല്ലാ കോപ്പുകളും കൂട്ടിക്കഴിയുന്നുണ്ട്. ഇനി സൈന്യം ഇറങ്ങിയാൽ മാത്രം മതി. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കാനിരിക്കുന്നത്. ബീഹാറിലുടനീളം വലിയ പ്രചാരണങ്ങളാണ് നടക്കുന്നതും. ഇന്ത്യ മുന്നണിയുമായി നിന്നുകൊണ്ട് കട്ടയ്ക്ക് മത്സരം കാഴ്ചവെക്കാനുള്ള ക്യാമ്പുകൾ പോലും ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. ഇവിടെയാണ് നിതീഷ് കുമാർ എന്ന ബീഹാറിന്റെ ആജീവനാന്ത മുഖ്യമന്ത്രിക്ക് പൂട്ടുവീഴാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ തുറുപ്പുചീട്ടിൽ വിരിഞ്ഞ മാജിക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും സുപ്രീം കോടതി കയറ്റിയിരിക്കുന്ന അവസരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഈ രാജ്യം മുഴുവൻ ഉറ്റുനോക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഹരിയാനയിലും എന്തിന് ഛത്തീസ്ഗഡിലും അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ അട്ടിമറി കണക്കുകൾ മുഴുവൻ നമ്മുടെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതിലൂടെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. അതായത് വോട്ടു ചോരിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. അവിടേക്കാണ് ഇ വി എമ്മുകൾ പെട്ടി പൊട്ടിക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നതാണ് ചുരുക്കം. രണ്ട് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ്. നവംബർ ആറിനും പതിനൊന്നിനുമാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ നവംബർ പതിനാലിനാണ്. ഏഴ് പോയിന്റ് നാല് മൂന്ന് കോടിയാണ് സംസ്ഥാനത്ത് ആകെ വോട്ടർമാർ. മൂന്ന് പോയിന്റ് ഒമ്പത് രണ്ട് കോടി പുരുഷ വോട്ടർമാരും മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി സ്ത്രീ വോട്ടർമാരുമാണ്. തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് സ്റ്റേഷനുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പ്രശ്നബാധിത മേഖലകളിൽ കേന്ദ്രസേനയെ വിന്യസിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വ്യക്തമാക്കി. പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കുമൊടുവിൽ വോട്ടർ പട്ടിക സമഗ്ര പരിഷ്കരണം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ബീഹാർ നിയമസഭയിലേക്ക് എൻ ഡി എ ഇന്ത്യ മുന്നണികൾ നേർക്കുനേരാണ് പോരാട്ടം നടത്തുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ നയിക്കുന്ന എൻ ഡി എയിൽ ജെ ഡി യുവും ബി ജെ പിയുമാണ് പ്രധാന പാർട്ടികൾ. തേജസ്വി യാദവ് നേതൃത്വം നൽകുന്ന ആർ ജെ ഡിയാണ് ഇന്ത്യ മുന്നണിയിലെ പ്രധാന പാർട്ടി. കോൺഗ്രസ് ആണ് മുന്നണിയിലെ മറ്റൊരു പ്രധാന കക്ഷി. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിരുന്ന പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയും ബീഹാറിൽ കന്നി അങ്കത്തിന് ഇറങ്ങുകയാണ്. ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടികയിൽ വിമർശനവുമായിട്ട് കോൺഗ്രസ് വന്നൊരു സമയം കൂടിയാണിത്. പുതുക്കിയ പട്ടികയിൽ കള്ളവോട്ടുകൾ ഉണ്ട് എന്നാണ് കോൺഗ്രസിന്റെ കൃത്യമായ ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും നുണ പ്രചരിപ്പിച്ച് വോട്ടുകൾ നേടിയെടുക്കുകയാണ് എന്ന് കോൺഗ്രസ് നേതാവായ അഭയ് ദുബെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിൽ ബി ജെ പി ഭരണം മാറിയാൽ എസ് ഐ ആറിൽ സി ബി ഐ അന്വേഷണം ഉണ്ടാകുമെന്നുമാണ് അദ്ദേഹത്തിന്റെ കൂട്ടിച്ചേർക്കൽ. വോട്ടർ പട്ടികയിൽ നുഴഞ്ഞു കയറ്റക്കാർ ഉണ്ടെന്ന് ആരോപണം തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കേന്ദ്ര സർക്കാരിനോ ആയിട്ടില്ല എന്നതും കോൺഗ്രസിന്റെ മറ്റൊരു വ്യക്തമാക്കലാണ്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിരീക്ഷകരുടെ യോഗം നാളെ പട്നയിൽ ചേരുകയും ചെയ്യും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ സന്ദർശനത്തിന് ശേഷമായിരിക്കും ബീഹാർ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുക എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. അതിനുശേഷമാണിപ്പോൾ ഇത്തരത്തിലുള്ള തീയതി പ്രഖ്യാപനവും വോട്ടിനു വേണ്ടിയിട്ടുള്ള ഒരുക്കവും. എന്താണെങ്കിലും വോട്ട് ചോരിക്കും രാഹുൽ ഗാന്ധിയുടെ ആ ബോംബ് പൊട്ടിക്കലിനും ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യാൻ പോകുന്നത് എന്നും എന്താണ് ബി ജെ പി ചെയ്യാൻ പോകുന്നത് എന്നും എന്താണ് രാഹുൽ ചെയ്തതിന്റെ ബലമെന്നും നമുക്കറിയാൻ പറ്റും. അത് നോക്കിയിരുന്ന് കാണാം.